നമസ്കാരം. ഗാന്ധി ആശ്രമത്തെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ ആണ് ഇന്ന് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഗാന്ധി ആശ്രമത്തിൽ പോയപ്പോൾ ഞങ്ങളെ വരവേറ്റത് ഒരു മയിലിന്റെ നൃത്തമായിരുന്നു. അതിനു മുമ്പൊക്കെ പോയപ്പോഴൊക്കെ മയിലിനെ കണ്ടിട്ടുണ്ട്, നിറയെ അണ്ണാനെയും കിളികളെയും പ്രാവിനെയും തത്തയൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ഇവയെല്ലാം കൂടെ ചേരുന്ന ഒരു ഭൂമിയെയാണ് കണ്ടത്. ഗാന്ധിജിയുടെ ആശ്രമം കാണാൻ നിരവധി ആൾക്കാരാണ് ഒരു ദിവസം വന്നു പോകുന്നത്. അവിടെ പൂഴിമണ്ണിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് നമ്മുടെ മുന്നിലൂടെ ഇവ യാതൊരു ഭയവുമില്ലാതെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത്. അണ്ണാനൊക്കെ നമ്മളെ ദേഹത്ത് തട്ടി മുട്ടിപ്പോവും, പക്ഷേ ഒരിക്കൽ പോലും അവക്ക് ഭയമില്ല. എനിക്ക് തോന്നുന്നത് ഗാന്ധിജി സംശീകരിച്ചെടുത്ത അഹിംസയുടെ ഉൾക്കാഴ്ചകളെ അവരിലേക്കും പടർന്നിട്ടുണ്ടാകും. കാരണം ആ ആശ്രമമുറ്റത്തെ പാദമൂന്നുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലും ആ ഒരു തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ തീറ്റകൾ അവർക്ക് കൊടുക്കാറുണ്ട്. അണ്ണാനായാലും പ്രാവിനായാലും തത്തയ്ക്കായാലും അവിടെ ഒരു തറ തന്നെയുണ്ട്. ഇവർ വന്ന് ഈ ധാന്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകുന്ന ഒരു തറ ഇതിങ്ങനെ കൂടിക്കിടക്കും. അവിടെ നിന്ന് ആൾക്കാർക്കൊക്കെ ഒരു കാഴ്ച ഒരുക്കിക്കൊണ്ട് മയിൽ വളരെ നേരം നിന്ന് അവിടെ നൃത്തം ചവിട്ടി, അതിന്റെ പീലി വിടർത്തി, അതിന്റെ നിറങ്ങളെ നമ്മളെല്ലാം കാണിച്ചുകൊണ്ട് അത് ആ ഒരു ഗാന്ധിജിയുടെ ഒരു പ്രതിമയുണ്ട് അവിടെ. ആ പ്രതിമയുടെ തൊട്ടടുത്തായിട്ടാണ് ഇത് ഇന്ന് നൃത്തം ചവിട്ടുന്നത്. ചില ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് തന്നെ ഇത് കാണുകയാണ്. നമുക്കറിയാമല്ലോ, ആരായാലും ഇപ്പം അത് വീഡിയോയിലേക്ക് പകർത്തും, മൊബൈലിലേക്ക് പകർത്തും. അങ്ങനെ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വേണ്ടി ഒരുക്കിയൊരു കാഴ്ച പോലെ ആ മയിലിന്റെ നൃത്തം നമുക്ക് അനുഭവപ്പെട്ടു. അതിന്റെ ഓരോ ശരീരത്തിന്റെ കടന്നു പോകുന്ന ഓരോരുത്തരത്തെയും ഡിഫറെന്റ് കളേഴ്സ്, ഇതിനൊക്കെ ഒരു മിനുക്കം കൂടിയുണ്ട്. ദേഹത്തേക്ക് പോകുമ്പോൾ പല വർണ്ണങ്ങൾ. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ അതിന്റെ മയിൽപ്പീലിയൊക്കെ ബുക്കിനകത്ത് വെച്ച് നടന്നിരുന്ന ആൾക്കാരാണ്. അത് ഇരട്ടിക്കുമോ എന്നൊക്കെ നോക്കിയിരുന്ന ആൾക്കാരാണ്. മയിലിനെ ഇത്ര അടുത്ത് നിന്ന് കണ്ട്, സാധാരണ മയിൽ നമ്മളെ കാണുമ്പോൾ ഓടിപ്പോവും, പക്ഷെ ഈ മയിൽ ഓടിപ്പോകുന്നില്ല. കാരണം നിരന്തരമായ ആൾക്കാരുടെ ഇടയിൽ ജീവിച്ച് ജീവിച്ച് എന്തു പറ്റുന്നുണ്ട്, ഈ മയിലിനുള്ളിലെ മനുഷ്യനെന്ന് പറയുന്ന ഒരു ഭയം അങ്ങ് ഒഴിഞ്ഞു പോയവരാണ്. എന്തായാലും ഈ ആശ്രമമുറ്റത്തേക്ക് വരുന്ന ആൾക്കാരുടെ മനസ്സിലെ ആ മയിൽ അല്ലെങ്കിൽ അവിടുത്തെ അണ്ണാനും പ്രാവും തത്തയും ഒക്കെ തരുന്ന ഒരു കാഴ്ചയുടെ വസന്തമുണ്ടല്ലോ, അത് നമ്മൾ ഒരിക്കലും മറന്നു പോകത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അതൊരു തണുപ്പാണ്.